K S B C Vengola warehouse ജീവനക്കാർ, എക്സൈസ് ഉദ്യോഗസ്ഥർ, വിവിധ യൂണിയൻ തൊഴിലാളികൾ, മറ്റു ജീവനക്കാർ എന്നിവർ പങ്കെടുത്ത ഓണാഘോഷം തിളക്കമാർന്ന ആഘോഷമായി മാറി. Excise circle inspector S Manoj Kumar, warehouse manager Rajesh, assistant manager Manishankar എന്നിവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സിനിമ, സീരിയൽ, മിമിക്രി, കോമഡി താരങ്ങളായ ഉണ്ണി എസ് നായർ, രാജേഷ് കോട്ടപ്പടി, രജനി എന്നിവർ അതിഥിയായി എത്തുകയും നല്ലൊരു കോമഡി ഷോ അവതരിപ്പിച്ച് കാണികളെ രസിപ്പിക്കുകയും ചെയ്തു.
Onam എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു ആഘോഷമാണ്. ഇന്ന് ലോകത്തിലുള്ള ഏതൊരു മലയാളിയും റംസാനേക്കാളും ക്രിസ്മസിനേക്കാളും ബക്രീദിനേക്കാളും ഒക്കെ ആഘോഷിക്കുന്ന, മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന ഒരു വലിയ ഉത്സവമാണ് Onam.
എല്ലാവർക്കും നമസ്കാരം.
മണി, നമ്മുടെ ചിരി തമ്മിൽ വളരെ സാമ്യമുണ്ട് കേട്ടോ, അല്ലേ?
കറക്റ്റാണ്. അതെ.
അടിയിൽ വനപ്പോ ഒരു പൂക്കുറ്റി. അപ്പോ ഈ വീട് ചാലക്കുടിയിലെന്നറിയാം.
അതെ.
ചാലക്കുടിയിൽ ഏത് ഭാഗം?
അങ്ങനെയൊന്നുമില്ല, എൻ്റെ എല്ലാ ഭാഗം ചാലക്കുടി തന്നെ ജനിച്ചത്.
അത് ശരി. മണി കല്യാണം കഴിച്ചല്ലേ?
അതെ, ഞാൻ കല്യാണം കഴിച്ച ഞാനൊരു ഞാനൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു.
ആരെയാണ് കല്യാണം കഴിച്ചത്? പെണ്ണിനല്ലാണ്ട് ആണെങ്കിലും ആരെങ്കിലും കല്യാണം കഴിക്കുക?
അങ്ങനെ പറയരുത്, എന്റെ ചേച്ചി ഒരു ആണിനെ കല്യാണം കഴിച്ചാണ്.
തമാശക്കാരൻ.
അല്ല, ഞാൻ ചാലക്കുടിക്കാരനാ.
ഓണാഘോഷ പരിപാടിയിൽ പൂക്കളം തീർക്കൽ, അംഗങ്ങളുടെ കലാപരിപാടികൾ, ഓണസദ്യ എന്നിവയും സംഘടിപ്പിച്ചു. ക്യാമറ പേഴ്സൺ കാർത്തിക് ഉണ്ണികൃഷ്ണനോടൊപ്പം avittam media news, Vengola.